ഈ വായിത്താളത്തിന്റെ അങ്ങേ അറ്റമായ Sai ബിഗ് ബോസ് ഹൗസിനകത്ത് വന്നിട്ട് എന്താണ്, ഏതാണ്, ഏത് രീതിയിൽ.
സൂര്യനുള്ള കാലം മുതൽക്ക് ഭൂമിയുണ്ട് എന്ന് പറയുന്നത് പോലെ അഖിൽ മാരാർക്ക് ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യാൻ സീക്രട്ട് ഏജന്റും, സീക്രട്ട് ഏജന്റിന് ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യാൻ അഖിൽ മാരാറുമുണ്ട്. അഖിൽ മാരാറെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്, അല്ലെങ്കിൽ ആ പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് സീക്രട്ട് ഏജന്റ് ഉണ്ണി മുകുന്ദൻ ഇഷ്യൂവിൽ ഒരു ചാനൽ ചർച്ചയിലാണ്. മേ ബി അതിനു മുമ്പ് ഒരുപാട് വ്യക്തികൾക്ക് അറിയായിരിക്കാം, അതൊരു സംവിധായകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ചധികം വ്യക്തികൾക്ക്. അതിനുശേഷം ഈ ഒരു ചാനൽ ചർച്ചയിലും പിന്നെ ഈ ഒരു പേര് ഒരു വൈഡായത് ബിഗ് ബോസിലൂടെ തന്നെയാണ്, ബിഗ് ബോസിന്റെ ഒരു മെറ്റീരിയലായിട്ട് തന്നെ വിന്നറായതിനു ശേഷവുമാണ്. ഓക്കെ, അങ്ങനെ ഈ രണ്ട് വ്യക്തികളും ബിഗ് ബോസിനുള്ളിലേക്ക് പോകുന്നു രണ്ട് സീസണുകളിലായിട്ട്. ഈ അഖിൽ മാരാർ പോയ സീസണെ സംബന്ധിച്ചിടത്തോളം ഒരു 25-26 ഡേയ്സ് ഒക്കെ ആയപ്പോൾ തന്നെ അഖിൽ മാരാറാണ് വിന്നർ എന്ന് തന്നെ ആയി. അല്ലെങ്കിൽ അഖിൽ മാരാറിലേക്ക് മാത്രം ആ ബിഗ് ബോസ് സീസൺ 5 അങ്ങ് ചുരുങ്ങി. തിരിച്ച് ഈ ഒരു സീസണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സീസണിൽ കഴിഞ്ഞ സീസണെ സംബന്ധിച്ച് അഖിൽ മാരാർക്ക് കിട്ടിയ ഒരു ഡോമിനേഷൻ സ്കില്ലോ അല്ലെങ്കിൽ ഡോമിനേഷനോ ഈ ഒരു സീസണിൽ കണ്ടസ്റ്റൻസിനില്ല. ഇപ്പൊ ഒന്ന് ഫസ്റ്റ് നിൽക്കുന്ന ആള് അടുത്ത വീക്കിൽ വോട്ടിങ് താഴെ പോകുന്നു, താഴെ നിൽക്കുന്ന ആള് മേളിലേക്ക് വരുന്നു. അപ്പൊ ഭയങ്കര ഒരു വേരിയേഷനാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വ്യക്തികൾ ജയിക്കും ജയിക്കും എന്നൊക്കെ നമ്മുടെ കാൽക്കുലേഷനിൽ ഉണ്ടായിരുന്നു, അവരെല്ലാം താഴെ പോയി, അതിൽ ചിലർ ഔട്ടായി പോയി. അപ്പൊ അങ്ങനെ തന്നെ നിലവിൽ ഇപ്പൊ ഇനി ഒരു 5 ദിവസം കൂടെ ഉള്ളൂ ബിഗ് ബോസ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ ഈ പറയുന്ന വ്യക്തി സീക്രട്ട് ഏജന്റ്, അദ്ദേഹം ഈ പറയുന്ന പണപ്പെട്ടി എടുത്തുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ഓക്കെ, ഇപ്പൊ അഖിൽ മാരാറിനെ സംബന്ധിച്ചിടത്തോളം അഖിൽ മാരാറിന്റെ ഗെയിം പ്ലേയിൽ എനിക്ക് ചോദ്യം ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം അദ്ദേഹം ബിഗ് ബോസിന്റെ വിന്നറാണ്. അദ്ദേഹത്തിന്റെ ഒരു ഗെയിം എടുത്ത് വെച്ചിട്ട് നിങ്ങൾ എന്തിനാണ് ആ സമയത്ത് അങ്ങനെ കളിച്ചത് ശരിയായില്ല എന്ന് പറയാൻ സാധിക്കത്തില്ല. കാരണം അദ്ദേഹം ആ 100 ദിവസം അവിടെ കാണിച്ചു കൂട്ടിയതിന്റെ ഫലമായിട്ടാണ് ഈ പറയുന്ന 101 ദിവസം അല്ലെങ്കിൽ 103 104-ാമത്തെ ദിവസം ഈ ബിഗ് ബോസ് കപ്പായിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് വന്നതും ഈ ഒരു ജനപ്രീതി അങ്ങനെ കിട്ടിയതും. കാരണം വോട്ടിങ്ങിലൊക്കെ ഭയങ്കര വേരിയേഷനിലായിരുന്നു അഖിൽ മാരാർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, അത് ആ ഒരു സീസൺ സമയത്ത് ആ ഒരു റെവല്യൂഷൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ എൻ്റയർലി ഈ ഒരു സീസൺ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന ഒരു വിന്നറിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ പലർക്കും പല പ്രതീക്ഷയിലേക്കും പോകാം. ഓക്കെ, അത് പോട്ടെ. എന്തായാലും ഇത് ബിഗ് ബോസ് വീഡിയോ ആയിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നില്ല. ഇതൊരു secret agent Saikrishna video ആയിട്ട് തന്നെ പ്യൂറായിട്ട് തന്നെ നമുക്ക് പോവാം. സീക്രട്ട് ഏജന്റിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയ്ക്കൊത്തുയർന്നൊരു കളിയല്ല അത്. അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വേണമെങ്കിൽ കാണുന്നവർക്ക് ചോദിക്കാം, നിന്റെ പ്രതീക്ഷയ്ക്കൊത്താണോ സീക്രട്ട് ഏജന്റ് കളിക്കേണ്ടത്? സീക്രട്ട് ഏജന്റിന്റെ ഇഷ്ടത്തിനല്ലേ കളിക്കേണ്ടതെന്നുള്ളൊരു കാര്യം. അതിനെനിക്ക് ഉത്തരവുണ്ടാകും. എന്തായാലും ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. പക്ഷെ എന്താണെങ്കിലും ഏതാണെങ്കിലും ഒരാളുടെ ഇഷ്ടത്തിന് കളിക്കുന്നതൊക്കെ ഓക്കെ, പക്ഷേ ഒരു പ്രേക്ഷക പിന്തുണ കൊണ്ടോ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ വോട്ട് കൊണ്ടോ നിലനിൽക്കുന്ന ഒരു വ്യക്തിയാവുമ്പം മിനിമം ഈ പറയുന്ന ഒരു കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു സാധനം പ്രേക്ഷകർക്ക് കൊടുക്കണം.
ആ പ്രേക്ഷകർക്ക് ഒരു Sai കൃഷ്ണ, അത് ഞാൻ പറയാം എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് പറയാം. ഓക്കെ, അതായത് അഖിൽമാരാറും ഈ പറയുന്ന ഇവർ തണ്ട് ഒരു ലൈവിനകത്തൊക്കെ ആവശ്യമില്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ അഖിൽമാരാർ ഈ പറയുന്ന സീക്രട്ട് ഏജന്റിനെ കുറിച്ച് സംസാരിക്കുന്നു. അത് കണ്ട് കുരു പൊട്ടിയ സീക്രട്ട് ഏജന്റ് അതിനെതിരെ തിരിച്ച് സംസാരിക്കുന്നു. ഒന്ന് നോക്കാം അതിനകത്തുള്ള റിയാലിറ്റി എന്താണെന്നുള്ളത്.
ഈ വായിത്താളത്തിന്റെ അങ്ങേ അറ്റമായ Sai ബിഗ് ബോസ് ഹൗസിനകത്ത് വന്നിട്ട് എന്താണ് ഏതാണ് ഏത് രീതിയിലാണ് അവൻ അവിടെ നിന്നതും പിടിച്ചതും ഒക്കെ എല്ലാവരും കണ്ടതുമാണ്. സമൂഹം മുഴുവൻ അവനെ പരിഹസിച്ചതും എല്ലാവരും കണ്ടതാണ്. ഈവൻ അവനെ ഇന്നലകളിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർ പോലും അവനെന്ന് പറയുന്ന ഒരാളുടെ കഴിവില്ലായ്മയിൽ അല്ലെങ്കിൽ അവന്റെ പുറത്തുള്ള ഗുണപരികാരവും അകത്തുള്ള പ്രവൃത്തിയും എല്ലാം കണ്ടിട്ടുള്ളതാണ്. എന്നിട്ട് വീണ്ടും പുറത്തിറങ്ങിയിട്ട് താളമടി ഒരു അല്പം ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുക. താളമൊക്കെ അടിക്കാമായിരുന്നു, കുറച്ചൊക്കെ താളം അടിക്കാമായിരുന്നു. എന്തെങ്കിലും കൊള്ളാവുന്ന ഒരു മിനിറ്റ് കണ്ടന്റെങ്കിലും അവന്റെ
എന്ന പേരിൽ പുറത്ത് അവൻ കണ്ടിട്ടുണ്ടായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ താളമടിക്ക് ഒരു ഇച്ചിരിയെങ്കിലും, അതായത് ഞാൻ പറഞ്ഞ എന്തെങ്കിലും ചെയ്യാം.
എടാ, എൻ്റെ ഒരു മിനിറ്റ് അല്ലടേ, എൻ്റെ എൻറ്റയർ സീസൺ ഞാൻ കണ്ടത് വെച്ചിട്ട് എനിക്ക് ഇതിലും വലിയൊരു പോസിറ്റീവ് ഇല്ല മാൻ. ഞാൻ റെക്ടിഫൈ ചെയ്ത കാര്യങ്ങളും എൻ്റെ ലൈഫിലേക്ക് ഞാൻ കൊണ്ടുവന്ന കാര്യങ്ങളും Sai Krishnan is very happy. പുറത്തിറങ്ങുന്ന സമയത്ത് അമ്മമാരും കുട്ടികളും വരുമ്പോൾ ആ ഹാപ്പിനെസ് എനിക്ക് അറിയില്ല.
ഇപ്പോ കഴിഞ്ഞ സീസണിൽ എനിക്ക് ഓപ്പോസിറ്റ് നിന്ന ജുനൈസിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് Sai. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ജുനൈസിന്റെ 10-1 അയൽപ്പക്കത്ത് പോലും കൊണ്ടുവന്ന് കെട്ടാൻ പറ്റുന്ന ഒരു മത്സരാർത്ഥി പോലും അല്ല സത്യത്തിൽ Sai.
അയ്യോ, ജുനൈസിന്റെ ഗെയിം നീ കണ്ടു, ഓക്കെ, ജുനൈസിന് നീ അതിനകത്തിരുന്ന് നീ കണ്ടു. ജുനൈസ് കിടിലൻ ഗെയിമാണ് കളിച്ചത്. എനിക്ക് നിന്റെ ഗെയിമിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ജുനൈസിന്റെ ഗെയിം ആയതുകൊണ്ട് ഞാൻ ജുനുവിനെ അത്രയും ഞാൻ സപ്പോർട്ട് ചെയ്തു. ഞാൻ ജുനു സപ്പോർട്ട് ചെയ്യാൻ കാരണം എനിക്ക് ആ കൈൻഡ് ഓഫ് ഗെയിമാണ് ഇഷ്ടം.
ഓക്കെ, ഇവിടെ ഇപ്പൊ സംഭവിച്ചെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർമ്മ എന്നൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങളല്ലേ.
മനസ്സിലായോ?
അത് ഈവൻ ഞാനിപ്പോ വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയാണ്, എനിക്കും ഭാവിയിൽ സംഭവിച്ചേക്കാം, ഞാനത് എക്സ്പെക്ട് ചെയ്യുന്നു. ഓക്കെ, അത് ഞാൻ എന്തായാലും അത് ആ ഒരു സെൻസിൽ തന്നെ എടുക്കത്തുള്ളൂ. ഓക്കെ, അപ്പം അഖിൽമാരാർ ഈ പറഞ്ഞ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ പുറത്തിരുന്ന് ജുനൈസിനെ ആയിരുന്നു സീക്രട്ട് ഏജന്റ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അഖിൽമാരാറിനെ ഈ പറഞ്ഞ ക്രിട്ടിസൈസ് ചെയ്തിട്ടുമുണ്ട്. അപ്പം അതിന് ഇപ്പൊ ഒരു എതിരായിട്ട് തിരിച്ച് അഖിൽമാരാറും തിരിച്ച് ചെയ്തു. എനിക്ക് സീക്രട്ട് ഏജന്റ് വീഡിയോ കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം, ഒരു 24 മിനിറ്റ് കണ്ടുണ്ട്. സീക്രട്ട് ഏജന്റ് മാക്സിമം സീക്രട്ട് ഏജന്റിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ന്യായീകരിച്ച് അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട് ആ വീഡിയോക്കകത്ത്. പക്ഷേ എനിക്ക് അതിനകത്തൊരു 80% കാര്യങ്ങൾ എനിക്ക് ദഹിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഈ പറയുന്ന പണപ്പെട്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയതൊക്കെ എന്റെ ഗെയിമാണോ, അത് എനിക്ക് അന്നേരം അങ്ങനെ ചെയ്യാൻ തോന്നി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്കൊരു മിനിമം കമ്മിറ്റ്മെന്റ് ഈ പറയുന്ന പ്രേക്ഷകർക്കുണ്ട്. കാരണം ഈ പണപ്പെട്ടി എടുത്തതിനെ കുറിച്ച് ബിഗ് ബോസിനകത്തുള്ള അവന്റെ കൂടെ കളിച്ചിട്ടുള്ള കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അവർ തന്നെ പറയുന്നത് എന്താണെന്ന് ബിഗ് ബോസ് കാണുന്നവർക്കറിയാം. പിന്നെ ബിഗ് ബോസ് തന്നെ അതിനകത്ത് കൃത്യമായി ഇത് അനൗൺസ് ചെയ്തു, അല്ലെങ്കിൽ ലാലേട്ടൻ കഴിഞ്ഞ എപ്പിസോഡിൽ വന്നിട്ട് തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ കണ്ടവർക്കൊക്കെ അറിയാം അത് അടാറ് ഫ്ലോപ്പായിട്ടുള്ള കാര്യമായിരുന്നു. കാരണം 5 ലക്ഷം രൂപ കിട്ടിയ ഒരു EMI അടയ്ക്കാനില്ലാത്തൊരു വ്യക്തിയൊന്നും അല്ലായിരുന്നു സീക്രട്ട് ഏജന്റ്. പക്ഷേ സീക്രട്ട് ഏജന്റ് നമ്മൾ പ്രതീക്ഷയ്ക്കൊത്ത് വന്നൊരു കളിയല്ലായിരുന്നു. അതുകൊണ്ടാണ് akhilmarar ഇപ്പൊ റിയാക്ട് ചെയ്തിരിക്കുന്നത്. ഒരു കർമ്മ പോലെ തന്നെ കറങ്ങി അടിച്ചു. മാക്സിമം ഈ പറയുന്ന Sai കൃഷ്ണയും അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. Sai കൃഷ്ണ പറയുന്നുണ്ട്, നിങ്ങൾ എന്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ കണ്ടില്ലായിരുന്നോ? ഞാൻ അവിടെ സീക്രട്ട് ഏജന്റ് ആയിട്ടല്ല വന്നത്, ഞാൻ Sai കൃഷ്ണയായിട്ടാണ് അവിടെ വന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ Sai കൃഷ്ണയെ കാണാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളൊരു കാര്യം നല്ല കാര്യം. Sai കൃഷ്ണ എന്ന് പറയുന്ന ഒരു വ്യക്തിയെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ അത് സത്യം പറഞ്ഞാൽ ഒരു നല്ല ജമ്മാണ്. കാരണം എന്ത് കാര്യങ്ങളും മറ്റൊരു വ്യക്തിക്ക് വേണ്ടി വിട്ടുകൊടുക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തി, നമുക്ക് എന്താ കൂടെ നിർത്താൻ പറ്റിയ ഒരു ചേട്ടൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു സഹോദരൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ എന്ന നിലയിൽ നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി അല്ലേ? നമുക്കിപ്പോ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി. മാക്സിമം നമുക്കുമായിട്ട് ഭയങ്കരമായിട്ട്, അതായത് നമ്മുടെ കൂടെ നിന്നാലും നമ്മൾ ഭയങ്കര കംഫർട്ട് ആയിരിക്കുമല്ലോ, ഒരു കംഫർട്ട് സോണിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ പാകത്തിലുള്ള ഒരു വ്യക്തിയായിട്ടൊക്കെയാണ് എനിക്ക് ബിഗ് ബോസിൽ അദ്ദേഹത്തെ തോന്നിയത്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു തോന്നലല്ല സീക്രട്ട് ഏജന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടിയിരുന്നത്. അതാണ് സീക്രട്ട് ഏജന്റ് ഇവിടെ സംഭവിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ പറഞ്ഞുതരാം. കാരണം എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നമ്മളിപ്പോ ഒരു പൂരത്തിന് പോകുന്നു. അവിടെ നമ്മൾ പോകുന്നത് ആനയെ കാണാനാണ്. ആനയെ എങ്ങനെ കാണണം? ആനയുടെ തലയിൽ മറ്റേ നെറ്റിപ്പട്ടവും ഈ പറയുന്ന സാധനങ്ങളെല്ലാം ഇരിക്കണം. അങ്ങനെ നിൽക്കുമ്പോഴാണ് ആ പൂരത്തിൽ ആനയ്ക്കൊരു എടുപ്പുണ്ടാവുന്നത് അല്ലേ? അല്ലാതെ ആനയുടെ കൂടെ വരുന്ന പാപ്പാൻ നെറ്റിപ്പട്ടം ഇട്ടുകൊണ്ട് അവിടെ നിന്നിട്ട് ആന മറ്റേ തോട്ടിയും പിടിച്ചോണ്ട് അവിടെ നിന്ന് കഴിഞ്ഞ് എന്തായിരിക്കും സ്ഥിതി? അത് കാണാനാണ് നമ്മൾ പോകുന്നത്. അല്ല, ആന നെറ്റിപ്പട്ടം ഇട്ടുകൊണ്ട് നിൽക്കുന്ന കാണാനാണ് പോകുന്നത്. കാരണം എന്താ, പൂരത്തിന് ആന നെറ്റിപ്പട്ടം ഇട്ട് നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്. അത് തന്നെ ഇവിടെ നമുക്ക് പ്രതിഫലിക്കണം. അത് ആന നെറ്റിപ്പട്ടം ഇല്ലാതെ അവിടെ പോയി നിന്ന് കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ആന മറ്റേ തോട്ടിയും പിടിച്ചോണ്ട് അവിടെ നിന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തോ, അത് തന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒരു 98% വ്യക്തികളും ഈ കേരളത്തിലുള്ള ഒരു സീക്രട്ട് ഏജന്റിനെ കണ്ടത് സീക്രട്ട് ഏജന്റായിട്ട് തന്നെയാണ്. ഞങ്ങൾ ആരും Sai കൃഷ്ണയായിട്ടല്ല കണ്ടത്. Sai കൃഷ്ണയായിട്ട് കണ്ടിട്ടുള്ളത് Sai കൃഷ്ണയുടെ ഭാര്യയും Sai കൃഷ്ണയുടെ വീട്ടുകാരും അല്ലെങ്കിൽ Sai കൃഷ്ണയുടെ അടുത്ത് ഇടപെടുന്ന കുറച്ചധികം വ്യക്തികൾ മാത്രമായിരിക്കും. അവർക്ക് മാത്രം Sai കൃഷ്ണ കൺവിൻസ് ആവും, Sai കൃഷ്ണ എന്താണെന്നുള്ളത് കൺവിൻസ് ആവും. അല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ്, നല്ല രീതിയിൽ ലാംഗ്വേജ് കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, പല കാര്യങ്ങളും റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, എന്നെ പോലുള്ള ഒരുപാട് വ്യക്തികളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്, പലരും പല കാര്യങ്ങളും ചോദിക്കാൻ മടിക്കുന്നിടത്ത് ഇദ്ദേഹം ധൈര്യമായിട്ട് മുന്നോട്ട് വന്ന് ചോദിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്തരത്തിലുള്ള സീക്രട്ട് ഏജന്റിനെയാണ് കണ്ടത്. ആ സീക്രട്ട് ഏജന്റിൽ നിന്നും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടൊരു വ്യക്തി ആയതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഇദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നത്. പിന്നെ സീക്രട്ട് ഏജന്റ് ഒരു വയൽ കാർഡ് എൻട്രിയും കൂടെ ആയിരുന്നു. അതായത് പുറത്തെ കാര്യങ്ങളെല്ലാം ഏകദേശം അറിഞ്ഞു വെച്ച് ബിഗ് ബോസിനുള്ളിലേക്ക് വന്നൊരു വ്യക്തിയാണ്. ബിഗ് ബോസിനുള്ളിൽ ഒരു മത്സരാർത്ഥിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തെ കാര്യങ്ങൾ അറിയാമെങ്കിൽ നമുക്കതനുസരിച്ച് കളിക്കാമല്ലോ. അപ്പൊ അത്തരത്തിലൊരു അഡ്വാൻറ്റേജ് കൂടെ മേടിച്ചിട്ടാണ് ബിഗ് ബോസിനുള്ളിലേക്ക് secret agent എത്തിയത്. അതൊന്നും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നത് എനിക്ക് കണ്ടിട്ടില്ല. പിന്നെ ഒരു കോംബോ പിടിച്ചായിരുന്നല്ലോ, ഈ പറയുന്ന അനിയത്തി ചേട്ടൻ എന്ന് പറയുന്ന ഒരു വലിയ കോംബോ. അതൊരു അട്ടാറ് ഫ്ലോപ്പ് കോംബോ തന്നെയായിരുന്നു. കാരണം കോംബോകളെ കുറിച്ചും ബിഗ് ബോസിനുള്ളിലേക്ക് ഓരോ മത്സരാർത്ഥികൾ ചെല്ലുന്നത് കോംബോയ്ക്ക് വേണ്ടി അല്ലാന്നും കൃത്യമായിട്ട് അറിയാം. പക്ഷെ എന്നിട്ടും ആ ഒരു രീതിയിലേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ Sai കൃഷ്ണ എന്ന രീതിയിലേക്ക് തന്നെയാണ് അദ്ദേഹം ഗെയിമിലേക്ക് ഇറങ്ങിച്ചെന്നത്. പിന്നെ ഈ കളിയുടെ ഒരു നിലവാരം ഏകദേശം Sai കൃഷ്ണയ്ക്കും ബിഗ് ബോസിനുള്ളിൽ മനസ്സിലായപ്പം എങ്ങനെയെങ്കിലും പുറത്തേക്ക് വരാനൊരു സിറ്റുവേഷൻ എന്ന രീതിയിൽ ആദ്യം വെച്ച 5 ലക്ഷം തന്നെ ചാടിയെടുക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ബിഗ് ബോസ് ഇതിനു മുമ്പ് റിവ്യൂ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് സീക്രട്ട് ഏജന്റ്. പുള്ളിക്ക് അറിയാവുന്ന കാര്യമാണ്, ഒരു തവണ പണപ്പെട്ടി വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും ഇൻക്രീസ് ആവും, അടുത്ത ബോക്സ് വെക്കും, അതിന്റെ അടുത്ത ബോക്സ് വെക്കും. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്കൊരു 5 ലക്ഷം രൂപയുടെ അത്യാവശ്യം ഉണ്ട്. എനിക്ക് 5 ലക്ഷം എന്റെ ജീവിതത്തിൽ എനിക്ക് ഒപ്പിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ 5 ലക്ഷം രൂപ എടുത്തുകൊണ്ട് വരുന്നതിൽ യാതൊരു കുഴപ്പമില്ല. അത് ബെറ്റർ ഓപ്ഷൻ എന്ന് തന്നെ പറയാൻ സാധിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ച് Sai കൃഷ്ണ ചെയ്ത ഒരു ബെറ്റർ ഓപ്ഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടതുമില്ല. അതിപ്പോ അദ്ദേഹത്തിന്റെ കമന്റ് ബോക്സ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം എനിക്കത് കൺവിൻസ് ആവുന്നുണ്ട്. കാരണം ഞാൻ ഇതിനു മുമ്പ് ഞാൻ ഈ പറഞ്ഞ Sai കൃഷ്ണയുടെ വീഡിയോസ് ഞാൻ കാണുന്നതാണ്. അപ്പൊ അതിനകത്ത് വരുന്ന മുമ്പ് വരുന്ന കമന്റുകളും ഇപ്പൊ നിലവിൽ വരുന്നുകൊണ്ടിരിക്കുന്ന കമന്റുകളും തമ്മിൽ ആന ആടുന്നവരുള്ള വ്യത്യാസമുണ്ട്. പല പോസിറ്റീവായിട്ടൊക്കെ വരുന്നതൊക്കെ വളരെ കുറവാണ്, വളരെ കുറവാണ്. പക്ഷെ അതൊക്കെ മാറും, തീർച്ചയായിട്ടും മാറും. അത് ഇതൊന്നും സ്റ്റേബിൾ അല്ല, ഇതൊന്നും എല്ലാവർക്കും എന്നും നിലനിൽക്കുന്ന ഒരു കാര്യമല്ല, എന്നെ സംബന്ധിച്ചും നിലനിൽക്കുന്ന ഒരു കാര്യമല്ല എന്ന് എനിക്കറിയാം. പക്ഷെ പ്രസന്റ് സിറ്റുവേഷന്റെ റിയാലിറ്റി ഇതാണ്. ഇങ്ങനൊരു സിറ്റുവേഷൻ Sai കൃഷ്ണയ്ക്ക് ഉണ്ടാവാൻ കഴിഞ്ഞൊരു കാര്യം ഇത് തന്നെയാണ്. അതിനെ akhilmarar എടുത്തു വെച്ച് ചോദ്യം ചെയ്തു. അതിനെ akhilmarar ചോദ്യം ചെയ്ത രീതിയോ അല്ലെങ്കിൽ akhilmarar ചോദ്യം ചെയ്തതോ ഈ പറയുന്ന സീക്രട്ട് ഏജന്റിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർ തിരിച്ചതിനെ സംസാരിക്കുന്നു.